ചരിത്ര പ്രസിദ്ധമായ മംഗളാദേവി ചിത്രപൗർണമി മഹോത്സവം ഏപ്രിൽ ഇരുപത്തിമൂന്നിന്. കേരള, തമിഴ്നാട് സർക്കാരുകൾ ചേർന്ന് നടത്തുന്ന മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്താൻ ഉദ്യോഗസ്ഥരുടെ സംയുക്ത യോഗം കുമളിയിൽ ചേർന്നു. idukki, തേനി ജില്ലാ കളക്ടർമാരുടെ അധ്യക്ഷതയിലാണ് യോഗം നടന്നത്. ക്ഷേത്രത്തിലേക്കെത്തുന്ന ഭക്തർക്ക് സുരക്ഷിത ദർശനം സാധ്യമാക്കും വിധമുള്ള സൗകര്യങ്ങൾ ഒരുക്കുമെന്ന് യോഗം വിലയിരുത്തി.
പെരിയാർ കടുവാ സങ്കേതത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതന ക്ഷേത്രമാണ് മംഗളാദേവി കണ്ണകി ക്ഷേത്രം. വർഷത്തിലൊരിക്കൽ മാത്രം പൂജ നടക്കുന്ന ക്ഷേത്രം ചിത്തിരമാസത്തിലെ പൗർണമി നാളിൽ മാത്രമാണ് ഭക്തർക്കായി തുറന്നു നൽകുന്നത്. ഇക്കുറി വിപുലമായ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി idukki, തേനി ജില്ലാ ഭരണകൂടങ്ങളുടെ നേതൃത്വത്തിൽ പ്രത്യേക യോഗം ചേർന്നു. ഇരുപത്തിമൂന്ന് രാവിലെ ആറ് മുതൽ രണ്ടര വരെയാണ് ക്ഷേത്രത്തിലേക്ക് പ്രവേശനം. വൈകുന്നേരം അഞ്ചരയ്ക്ക് ശേഷം ക്ഷേത്ര പരിസരത്ത് ആരെയും തുടരാൻ അനുവദിക്കുകയില്ല. ഭക്തരുടെ സുരക്ഷയ്ക്കും വനത്തിന്റെയും ക്ഷേത്രത്തിന്റെയും പരിപാലനതയ്ക്കും മുൻതൂക്കം നൽകി പരിസ്ഥിതി സൗഹൃദ ക്ഷേത്ര ദർശനത്തിനുള്ള എല്ലാ സംവിധാനങ്ങളും ഇത്തവണ ഒരുക്കുമെന്ന് അധികൃതർ പറഞ്ഞു.
ആറ് ട്രാക്ടറുകൾ പ്രത്യേകിച്ച് ഫുഡ് അതുപോലെയുള്ള പൂജ പൊങ്ക പൂജ സാധനങ്ങൾ കൊണ്ടുപോകാനൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വേക്ക് ഇവർക്ക് പോകാനുള്ള, ഭക്തർക്ക് പോകാനുള്ള വെഹിക്കിൾസ് കുമളി ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരത്തെ തന്നെ ഇവരുടെ പാസ് ഉൾപ്പെടെയുള്ള ഡീറ്റെയിൽസ് എടുത്തതിന് ശേഷം ആണ് പോകുന്നത്. ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ ആർ ടി ഒയും പോലീസും മറ്റ് ഉദ്യോഗസ്ഥരും ചേർന്ന് പോകുന്ന വെഹിക്കിൾസിനുള്ള പാസ് കൊടുക്കും. അന്നേ ദിവസം യാതൊരു തിരക്കും കൂടാതെ മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയാണ് എല്ലാ ടാക്സികൾക്കും അതുപോലെ ഇത് മുകളിലേക്ക് പോകുന്ന എല്ലാ വണ്ടികൾക്കും ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ നമ്മൾ പാസ് കൊടുക്കുന്നതാണ് കുമളി ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ യാതൊരു വിധത്തിലുള്ള പ്ലാസ്റ്റിക് സാധനങ്ങളും അങ്ങോട്ട് പോകാൻ കൊണ്ടുപോകാൻ പാടില്ല. അത്.
ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് കുമളിയിൽ നിന്നും ട്രിപ്പ് ജീപ്പുകളുടെ സൗകര്യങ്ങൾ ഒരുക്കും. കുമളി ബസ് സ്റ്റാൻഡിൽ ഏപ്രിൽ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ വാഹനങ്ങൾക്കുള്ള പാസുകൾ നൽകും. കൂടാതെ ശുദ്ധമായ കുടിവെള്ളത്തിന്റെ ലഭ്യതയും ഉറപ്പുവരുത്തുവാൻ യോഗം നിർദ്ദേശിച്ചു. ചൂട് വർദ്ധിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അടിയന്തര ഘട്ടത്തിൽ മുൻകരുതൽ സ്വീകരിക്കാൻ അഗ്നിരക്ഷാ സേനയ്ക്ക് നിർദ്ദേശം നൽകി. idukki ജില്ലാ കളക്ടർ ഷീബ ജോർജ്, തേനി ജില്ലാ കളക്ടർ വി ആർ സജീവന എന്നിവരുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ Periyar Tiger Reserve Deputy Director Patil Suyog Subhash Rao I F S, Idukki S P Vishnu Pradeep, ഇരു സംസ്ഥാനങ്ങളിലെയും വിവിധ വകുപ്പ് മേധാവികളും ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. Idukki vision, Kumily.